ഇന്ന് നമ്മുടെ ഗാർഡൻ ഭംഗിയാക്കുന്നൊരു പ്ലാന്റാണ് Sedum plant. വളരെ വില കുറച്ച് കിട്ടുന്ന പ്ലാന്റ്, വളരെ കെയർ കുറഞ്ഞ പ്ലാന്റ്, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇത് മുൻപ് ഞാൻ ടയറിൽ ചെയ്തൊരു പ്ലാന്റ് ഐഡിയ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് ഫൈബർ പ്ലേറ്റിൽ ഞാൻ നട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്ന് റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്. മാത്രമല്ല അത് ശ്രദ്ധിക്കാതെ കുറേ നാളുകളായി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ പോട്ടിന് വെയിറ്റ് കുറയുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഇന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതിനുള്ള പോട്ട് മിക്സ് ഇനി ആരും എന്നോട് ചോദിക്കരുത്. ഇത് ഗാർഡൻ സോയിലാണ്. അതുപോലെ ചകിരിപ്പൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്. ഇതിനിടയിൽ ആരോ എന്നോട് കലാത്തിയുടെ പോട്ട് മിക്സ് ചോദിച്ചിരുന്നു. ഈ സെയിം പോട്ട് മിക്സ് തന്നെ മതി നമുക്ക് കലാത്തിയ പ്ലാന്റിനും. വേണമെങ്കിൽ നമുക്ക് ചകിരിപ്പൊടി കൂടുതൽ ചേർക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ പെർലൈറ്റ് ചേർത്ത് കൊടുത്താലും കലാത്തിയ പ്ലാന്റുകൾക്ക് നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി പെർലൈറ്റ്, ഇല്ലെങ്കിൽ വേണ്ട. ഇനിയിപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് നടാനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മണ്ണിൻ്റെ കളറുള്ള ഹാങ്ങിങ് പോട്ടുകൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ഇത് നല്ലൊരു ഭംഗി തോന്നി എനിക്കിത് നിരത്തി വെച്ച് കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പം ഹാങ്ങിങ് പോട്ടായതുകൊണ്ട് അതിൻ്റെ വെയിറ്റ് കുറയ്ക്കണം. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് അത്ര വേരുകളൊന്നും ഒരുപാടുള്ള പ്ലാന്റ് അല്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിന് പകുതിയോളം നമുക്ക് തെർമോക്കോളിൻ്റെ പീസുകൾ അടിയിൽ നിരത്തിയതിന് ശേഷം മുകളിൽ ഒരിത്തിരി മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഫൈബർ പ്ലേറ്റിൽ വളരെ തിക്കായിട്ട് വളർന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ അത്രത്തോളം മണ്ണിൻ്റെ ആവശ്യമേ ഈ ഒരു പ്ലാന്റിനുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ തെർമോക്കോൾ അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ശരിക്കും ഒരു കിടക്ക പോലെ വളരെ നല്ല രീതിയിൽ ഇത് ചകിരിപ്പൊടി മാത്രമേ ഉള്ളൂ ഈ ഒരു പോട്ട് മിക്സ്. ഈ ഫൈബർ പ്ലേറ്റിലെ പോട്ട് മിക്സിൽ ഗാർഡൻ സോയിൽ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ. പെർലൈറ്റും അതുപോലെ ചകിരിപ്പൊടിയും ഇത്തിരി ചാണകപ്പൊടിയും കൂടെ മാത്രം ചേർത്തിട്ടാണ് ഞാൻ ഈ ഫൈബർ പ്ലേറ്റുകളിൽ ഇത് സെറ്റ് ചെയ്തത്. ഇത് ഒരുപാട് സെറ്റ് ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സക്സസ്ഫുള്ളാണ് നമ്മുടെ ഫൈബർ പ്ലേറ്റിലുള്ള ഇത്തരം പ്ലാന്റുകളുടെ വളർച്ച. എന്തായാലും പ്ലാന്റുകളൊക്കെ ഒന്ന് പോട്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് പ്ലാന്റ് ആയതിനു ശേഷം ഹാങ് ചെയ്തിടാമെന്ന് കരുതി. അതുകൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഗാർഡനിങ് കാഴ്ചകളൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.